കേരളത്തിൽ മസ്തിഷ്ക ജ്വരം പല സ്ഥലങ്ങളിലും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ബ്രെയിൻ ഈറ്റിംഗ് അമീബ എന്നാണ് ഇതിനെ പറയുന്നത്. അതായത് നമ്മുടെ ബ്രെയിനിനെ കാർന്നു തിന്നുന്നത് കൊണ്ട് തന്നെ മരണനിരക്ക് വളരെയധികം കൂടുതലാണ്. വന്നു കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് നമ്മുടെ മുമ്പിലുള്ള ഒരേ ഒരു മാർഗം നമ്മൾ കുടിക്കുന്ന വെള്ളം അല്ലെങ്കിൽ നമ്മൾ കുളിക്കുന്ന വെള്ളം കൃത്യമായി ക്ലോറിനേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ക്ലോറിനേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ കിണർ വെറുതെ ക്ലോറിൻ വാരി അതിൻ്റെ അകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് കഴിഞ്ഞാൽ അത് ക്ലോറിനേറ്റ് ആകില്ല. ഇത് ക്ലോറിനേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എത്ര പടവാണ് കിണറിനുള്ളത് എന്ന് നോക്കുക. ഉദാഹരണത്തിന് നിങ്ങൾക്ക് 5 പടവ് വെള്ളമുണ്ടെന്ന് കരുതുക, അല്ലെങ്കിൽ 10 പടവ് വെള്ളമുണ്ടെന്ന് കരുതുക. അത് ആദ്യം എണ്ണുകയാണ് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പടവിന് നമുക്ക് വേണ്ടത് 2.5 ഗ്രാം ബ്ലീച്ചിങ് പൗഡറാണ്. അപ്പം ഉദാഹരണത്തിന് നിങ്ങൾക്ക് 10 പടവ് വെള്ളമുണ്ടെങ്കിൽ 10 × 2.5 എന്ന് പറയുമ്പോൾ എത്രയാണ്? 25 ഗ്രാമാണ് നിങ്ങൾ ബ്ലീച്ചിങ് പൗഡർ ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ എത്ര പടവുണ്ട് എന്ന് കണ്ടെത്തുക. രണ്ടാമത്തെ സ്റ്റെപ്പ്, ആ പടവ് 10 പടവാണെങ്കിൽ 10 × 2.5 അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എത്ര പടവുണ്ടോ അതിൻ്റെ കൂടെ 2.5 മൾട്ടിപ്ലൈ ചെയ്യണം. ആ കിട്ടുന്നതാണ് എത്ര ഗ്രാം എന്നുള്ളത്. ഓക്കെ, അപ്പോൾ 25 ഗ്രാമാണ് നമ്മൾ 10 പടവ് വെള്ളമുള്ള കിണറിൽ ആഡ് ചെയ്യേണ്ടത്. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? 25 ഗ്രാം എന്ന് പറയുമ്പോൾ 5 ടീസ്പൂണാണ്. 5 ടീസ്പൂൺ ബ്ലീച്ചിങ് പൗഡർ എടുത്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലോട്ട് ഇടുക, ഒരു ബക്കറ്റിലോട്ട് ഇടുക. അത് കഴിഞ്ഞ് നല്ലോണം ഒരു കുഴമ്പ് രൂപത്തിൽ അതിനെ ആക്കിയെടുക്കുക. ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നിറച്ച് വെള്ളം നിറച്ച ബക്കറ്റിൻ്റെ മുകളിൽ വരെ വെള്ളം നിറയ്ക്കുക. 1 മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം ആ ക്ലോറിൻ കലങ്ങിയ വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. കോരിയെടുക്കുകയും അത് കിണറിലോട്ട് നമ്മളൊരു തൊട്ടി വെച്ച് ഇറക്കി മുകളിലോട്ടും താഴോട്ടും പൊക്കുകയും താക്കുകയും ചെയ്യുക. ആ വെള്ളം നല്ലോണം മിക്സ് ആവുന്ന രീതിയിൽ കുറേ പ്രാവശ്യം താഴോട്ടും മുകളിലോട്ടും ആക്കണം. ഈ രീതിയിലാണ് നമ്മൾ ക്ലോറിനേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.